ഉമ്മ കണ്ടെത്തിയ പെൺകുട്ടിയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച റഹ്മാൻ അന്നു മുതൽ ഭാര്യയ്ക്ക് ഒരു കുറവും വരുത്തിയിരുന്നില്ല. സ്വർണവും പണവുമടക്കം അത്യാഡംബരത്തിൽ മുങ്ങിയായിരുന്നു ആ താരദാമ്പത്യം മുന്നോട്ടു പോയത്. എന്നിട്ടും ഇടയ്ക്കെവിടെയോ ആ ദാമ്പത്യത്തിന്റെ താളം പിഴച്ചു. ഒടുവിൽ സൈറ തന്നെയാണ് ആദ്യം വക്കീലിനെ കണ്ടതും വിവാഹമോചനത്തിന് നോട്ടീസ് അയച്ചതും. ദമ്പതികളുടെ മൂന്ന് മക്കൾ പോലും അപ്പോഴാണ് ഇരുവർക്കുമിടയിലെ അകൽച്ചയുടെ കാഠിന്യം എത്രത്തോളമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. ഇപ്പോഴിതാ മാതാപിതാക്കളുടെ വിവാഹമോചനത്തിന് പിന്നാലെ മൂത്ത മകൾ ഖദീജ റഹ്മാന്റെ പ്രതികരണമാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ആടുജീവിതം എന്ന സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് 2024-ലെ Hollywood music in media awards പിതാവായ റഹ്മാന് ലഭിച്ച സന്തോഷമാണ് മകൾ പങ്കിട്ടിരിക്കുന്നത്. മാത്രമല്ല, റഹ്മാന്റെ പുതിയ പാട്ടിന്റെ റിലീസ് വിശേഷവും മകൾ പങ്കുവച്ചു. രണ്ടാമത്തെ മകൾ റഹീമ റഹ്മാനും ഈ വിശേഷം പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ ഖദീജ പറഞ്ഞത്, ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹമോചനത്തിനു പിന്നാലെ റഹ്മാനെ ചുറ്റിപ്പറ്റി നിരവധി വിവാദങ്ങളും പുറത്തു വന്നിരുന്നു. അതിൽ ഏറ്റവും ആദ്യത്തേത് അദ്ദേഹത്തിന്റെ ബാൻഡിലെ ഗിറ്റാറിസ്റ്റായ Mohini ഡേയുടെ വിവാഹമോചന വാർത്തയാണ്. അതിനെതിരെയാണ് ഖദീജ പ്രതികരിച്ചിരിക്കുന്നത്. എപ്പോഴും ഓർക്കുക, നമ്മളെ വെറുക്കുന്നവരാണ് ഊഹാപോഹങ്ങൾ പറയുന്നത്. വിഡ്ഢികൾ അത് പാടി നടക്കും, ബുദ്ധിയില്ലാത്തവർ അത് വിശ്വസിക്കുമെന്നാണ് ഖദീജ പ്രതികരിച്ചത്. ഖദീജയുടെ ഈ വാക്കുകൾ ഷെയർ ചെയ്തുകൊണ്ട് രണ്ടാമത്തെ മകൾ Rahima റഹ്മാനും പ്രതികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയാണ് AR റഹ്മാന്റെ ഭാര്യ Saira Banu തന്റെ അഭിഭാഷക മുഖാന്തരം AR റഹ്മാനുമായി വേർപിരിയുകയാണ് എന്ന് പ്രഖ്യാപിച്ചത്. തൊട്ടുപിന്നാലെ ഹൃദയഭേദകമായ ആ വാർത്ത AR റഹ്മാനും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. 29 വർഷത്തെ AR റഹ്മാന്റെ ദാമ്പത്യ ജീവിതം അവസാനിക്കുന്നുവെന്ന വാർത്ത ആരാധകർക്ക് വലിയ ഷോക്കിംഗ് ആയിരുന്നു. അതിനുശേഷം റഹ്മാനെതിരെ നിരവധി പേരാണ് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചത്. വൈകാരികമായ സംഘർഷങ്ങളിൽ ഒത്തുപോകാൻ സാധിക്കാത്തതിനാൽ വേർപിരിയുന്നു എന്നാണ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ AR റഹ്മാന്റെ ഭാര്യ വ്യക്തമാക്കിയത്. AR റഹ്മാനും സൈറയും വേർപിരിയുകയാണെന്ന വിവരം സൈറയുടെ അഭിഭാഷക വന്ദന ഷായാണ് ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അറിയിച്ചത്. ഈ വിവരം ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. ഇരുവർക്കുമിടയിലുള്ള വൈകാരിക ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് ഒടുവിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായതെന്ന് വന്ദന ഷാ കൂട്ടിച്ചേർത്തു. 30-ാം വിവാഹ വാർഷികം ആഘോഷിക്കാനിരിക്കെ ഇങ്ങനെയൊരു തീരുമാനം തീർത്തും വേദന നിറഞ്ഞതാണെന്ന് AR Rahman പറഞ്ഞിരുന്നു. ഈ ബന്ധം 30-ലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാനാകാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കും. വീണ്ടും പഴയപടിയാകില്ലെങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു എന്നാണ് റഹ്മാൻ കുറിച്ചത്. 1995-ലാണ് AR റഹ്മാനും സൈറയും വിവാഹിതരായത്. ഖദീജ, റഹീമ Ameen എന്നിങ്ങനെ മൂന്ന് മക്കളുണ്ട് ഇരുവർക്കും. അതേസമയം റഹ്മാന്റെ കുടുംബത്തിൽ തന്നെ വൻ കോളിളക്കമാണ് ഈ വിവാഹമോചന വാർത്ത സൃഷ്ടിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.